ഈ ദൈവം കൂടെയുണ്ട്. തോറ്റുപോയ ഒരു വ്യക്തിയുടെ കൂടെ പോകുമ്പോൾ നാമും തോറ്റുപോകും. എന്നാൽ നേരിട്ട ഓരോ പരീക്ഷയെയും, നേരിട്ട ഓരോ വെല്ലുവിളിയെയും, നേരിട്ട ഓരോ സാത്താന്റെ തന്ത്രങ്ങളെയും ജയിച്ച ഒരു കർത്താവിനെ നാം ആരാധിക്കുന്നുവെങ്കിൽ ആ യേശുവിലൂടെയുള്ള വിജയം നമ്മുടെ മേലുമുണ്ട്. നാമും ജയിക്കും. എന്നെ കേൾക്കുമ്പോൾ നിങ്ങളോട് ശക്തമായി ഞാൻ ദൂത് പറയാം, നിങ്ങൾ ജയിക്കും. ഈ രാത്രി കൊണ്ട് നിങ്ങളുടെ ലോകം അവസാനിക്കത്തില്ല. പ്രഭാതത്തിൽ സൂര്യൻ ഉദിക്കുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിലും ഒരു സൂര്യോദയം ഉണ്ടാകും. ഇരുളടഞ്ഞ ജീവിത സാഹചര്യത്തിലും സ്വർഗത്തിലെ കരമിറങ്ങും. നീതി സൂര്യൻ നിങ്ങളുടെ ജീവിതത്തിലും ഉദിക്കും. ഇരുൾ വഴിമാറും.